ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റോസ്മേരി ലീഫ് വെച്ചിട്ട് തലയിൽ തേക്കാനുള്ള ഒരു വാട്ടർ റെഡിയാക്കാം കേട്ടോ. അതിന് നമ്മൾ ഈ അങ്ങാടി കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. അത് എവിടെ പോയാലും കിട്ടും. അമ്പത് രൂപയൊക്കെ വരുന്നുള്ളൂ അതിന്. അത് മേടിച്ചിട്ട് നമ്മളത് ഒരു ഗ്ലാസ്സിൽ, ഇപ്പോൾ നമ്മളൊരു ഇരുപത് രൂപയുടെ ബോട്ടിലൊക്കെ മേടിക്കണമെങ്കിൽ ആ ബോട്ടിലിന്റെ അളവ് നോക്കിയിട്ട് വയ്ക്കാൻ മതി. അപ്പോൾ നമ്മളൊരു ഗ്ലാസ്സിൽ, ആ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് വെള്ളം അതിൽ വെച്ച് പകുതിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബോട്ടിലേക്ക് ഫുള്ളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് രണ്ട് ഇതായിട്ട് ഇട്ടിട്ടുള്ളൂ. നമ്മൾ അങ്ങനെ അളവ് നോക്കിയിട്ടില്ല, ഒരു ഏകദേശം ഒരു അളവ് വെച്ച് നോക്കിയാൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ തിളപ്പിച്ചു. അത് തിളപ്പിച്ച് കഴിഞ്ഞാൽ വെള്ളം വറ്റുന്നതോട് കൂടിയിട്ട് അത് അങ്ങനെ തന്നെ നമ്മൾ നേരം വൈ ഞാൻ വൈകിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ നേരം വെളുക്കോളം നമ്മൾ വെക്കുക. അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ നന്നായി തിരുമ്പി ഇതാക്കി കഴിഞ്ഞിട്ട് അരിച്ച് ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഡെയിലി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഇതാണ്. കുളി കഴിഞ്ഞിട്ടായാലും വെറുതെ ഒന്ന് സ്പ്രേ ബോട്ടിലല്ലേ, അത് നമ്മൾ സ്പ്രേ ചെയ്ത് സ്കാൾപ്പിലും ഇതിലൊക്കെ നന്നായി തേച്ച് പിടി പിടിപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ വൈകിട്ടായാലും ചെയ്താൽ മതി. വൈകിട്ട് ചെയ്തിട്ട് പിന്നെ കാലത്തൊക്കെ കുളി കഴിയുമ്പോൾ അതായിക്കോളും. അപ്പോൾ അത്രയും നേരം കിട്ടുമല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. Okay, thank you.